ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നല്ല സ്പോഞ്ചി ആയിട്ടുള്ള കേക്കിൻ്റെ റെസിപ്പി ഉണ്ട്, കൂടെ ഇന്നത്തെ വിശേഷങ്ങളും കൂടിയുണ്ട്. പിന്നെ ഇന്ന് തനിമോൾ ഒപ്പിച്ച് വെച്ച കുറച്ച് കുസൃതികൾ കൂടിയുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഇന്ന് ഉച്ച മുതൽക്കുള്ള വിശേഷങ്ങളാണ് കേട്ടോ കാണുന്നത്. അപ്പം ഇന്ന് മുരിങ്ങയും പരിപ്പുമാണ് കറി വെക്കുന്നത്. വേറെ കറി വെക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് ഉമ്മ മുരിങ്ങ പൊട്ടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പരിപ്പിട്ട് കറി വെക്കാമെന്ന് കരുതി കേട്ടോ. പിന്നെ ഇപ്പം മത്തിക്കൊക്കെ ഇപ്പം എന്താ വില അല്ലേ? 300 രൂപയ്ക്കാണ് കിലോയ്ക്ക് വില. നമ്മളൊക്കെ ചെറുപ്പത്തിൽ 10 രൂപയ്ക്കൊക്കെ കിലോയ്ക്ക് വാങ്ങിയിരുന്ന മത്തി ഇന്നിപ്പം 300 രൂപയ്ക്കൊക്കെ നമുക്ക് വാങ്ങാൻ കഴിയുന്നു. പാവങ്ങളുടെ മീൻ എന്നറിയപ്പെടുന്ന മത്തിക്കിപ്പം 300 രൂപ. ഇതിപ്പോൾ പണക്കാരുടെ മീനായി. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കൊക്കെ ഇതേപോലത്തെ കറിയൊക്കെ പറ്റുള്ളൂ. അല്ല പരിപ്പും മുരിങ്ങയോ പരിപ്പും ചീരയോ അല്ലെങ്കിൽ രസമോ അങ്ങനെയൊക്കെ സിമ്പിളായിട്ടുള്ള കറികളൊക്കെ തന്നെ നമുക്കൊക്കെ പറ്റുള്ളൂ. അങ്ങനെ ഇപ്പോൾ ഇതാ പരിപ്പും പച്ചമുളകും ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് ഇതിപ്പോൾ കുക്കറ് അടുപ്പത്തേക്ക് വെക്കുകയാണ് കേട്ടോ. ഒരു മൂന്നോ നാലോ വിസിൽ വരാൻ വേണ്ടിയിട്ട് ഇനി അടുപ്പത്തേക്ക് വെക്കുകയാണ്. ഞാൻ പൈനാപ്പിൾ വാങ്ങിയതിൻ്റെ ചെറിയ കഷ്ണം ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റയമോൾ കുറേ നേരമായി ഞാൻ പണി ചെയ്യുന്നതിൻ്റെ ഇടയിൽ പൈനാപ്പിൾ മുറിച്ച് തരുമോ തരുമോ എന്ന് ചോദിക്കാൻ തുടങ്ങിയിട്ട്. കാരണം അതിൻ്റെ ഒരു പകുതി കാണാനില്ലല്ലോ, അത് ഞങ്ങൾ കഴിച്ചു എന്നുള്ളത് അവൾക്കറിയായിരുന്നു. അപ്പോൾ അവൾ മദ്രസയിൽ പോയത് കൊണ്ട് അവൾക്കുള്ളത് വേറെ എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അതുകൂടി ഒന്ന് ചെത്തി കൊടുക്കാമെന്ന് കരുതി. പിന്നെ ഇപ്പോൾ അതാ പൈനാപ്പിൾ ചെത്തി കൊടുക്കുകയാണ് കേട്ടോ അവർക്ക്. അങ്ങനെ ഇപ്പോൾ ഇത് മുഴുവനായിട്ടും തോലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ചെറുതായി കട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഇതിൻ്റെ പകുതി ഉണ്ടായിരുന്നില്ല, അത് ചെത്തുന്ന സമയത്ത് ഞാൻ മൂക്ക് കളയാതെയാണ് ഇത് ചെത്തിയത് കേട്ടോ. മൂക്കെന്ന് പറയുമ്പോൾ ആ നടുകിലുള്ള സംഭവമല്ലേ അത്. അപ്പോൾ അത് ചെത്താട് തനിമോൾക്ക് കൊടുത്തപ്പോൾ അവൾക്ക് നല്ല ചൊറിച്ചിലുണ്ടായിരുന്നു. ഞങ്ങൾക്കും ചൊറിച്ചിലുണ്ടായിരുന്നു കേട്ടോ. ഞാനറിയാതെ ചെത്താതെ മറന്നു പോയതാണ്. അപ്പോൾ അതാ തനിമോൾക്ക് അത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളുടെ എക്സ്പ്രഷൻ നോക്കിക്കോട്ടോ വായിലിടുമ്പോൾ. അങ്ങനെ ഇപ്പോൾ ഇതാ പൈനാപ്പിളൊക്കെ കട്ട് ചെയ്തതിന് ശേഷം മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മീൻ സിലോപ്പി മീനില്ലേ, സിലോപ്പി തിലോപ്പി എന്നൊക്കെ പറയില്ലേ, ആ മീനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡ് മുള്ള് മാത്രമേ ചെത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ ഇനി നേരാക്കി എടുക്കണം. അപ്പോൾ അത് ഉമ്മാൻ്റെ കയ്യിൽ കൊടുത്തു കേട്ടോ. അതിന് ശേഷം എന്താ പരിപ്പൊക്കെ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്കുള്ള മുരിങ്ങയില ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളെപ്പോഴും മുരിങ്ങയില വെക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങോട്ട് വെന്ത് പോകാനായിട്ട് പാടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വേവാനേ വേകുകയല്ല, ജസ്റ്റ് അതിൻ്റെ ഒന്ന് വാടി വരില്ലേ, അങ്ങനെ ആവാനേ പാടുള്ളൂ. കാരണം ഇതിപ്പോൾ തീരെ മൂപ്പില്ലാത്ത ഇലയാണ്. ഒരുപാട് വെന്ത് പോയാൽ കയ്പ്പ് രസം ഉണ്ടാവും കേട്ടോ, ടേസ്റ്റ് ഉണ്ടാവില്ല മുരിങ്ങയ്ക്ക്. അപ്പോൾ അതാ ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്നത് ചെറുതായി ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ, അത്രേ ചെയ്യുന്നുള്ളൂ, ഒരുപാട് വേവിച്ചെടുക്കുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇത് ഇട്ട സമയത്ത് കുക്കർ നിറച്ച് മുരിങ്ങയില ഉണ്ടായിരുന്നു. ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതാണ് അവസ്ഥ. ഇപ്പോൾ അതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കണം. അതിനുള്ള തേങ്ങയ്ക്ക് ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുത്തിട്ട് പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതിപ്പോൾ നന്നായി തന്നെ അരച്ചെടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് എപ്പോഴും മുരിങ്ങയില വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. മുരിങ്ങയില പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ, ഒരുപാട് നേരമൊന്നും വേണ്ട. അപ്പോൾ അത് അപ്പോഴേക്കും തേങ്ങയൊക്കെ നന്നായി അരച്ചിട്ടുണ്ട്. തേങ്ങ അരയ്ക്കുമ്പോഴേക്കും മുരിങ്ങയൊക്കെ ഇതാ പാകത്തിനുള്ള വേവായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ കളർ മാറാനായിട്ട് പാടില്ല, ആ പച്ച കളറിൽ തന്നെ വേണം കേട്ടോ നമുക്ക് മുരിങ്ങയില കിട്ടാനായിട്ട്. ഇപ്പോൾ അതിലേക്കുള്ള അരപ്പ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. തേങ്ങയുടെ അരപ്പ് ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് തിളയ്ക്കാനായിട്ട് പാടില്ല. ജസ്റ്റ് സൈഡിൽ നിന്നൊരു ചെറിയ തിള വരില്ലേ, ആ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യണം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് തിളച്ച് മറിയാനായിട്ട് പാടില്ല. അപ്പോൾ അതാ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു തിള വന്നപ്പോൾ തന്നെ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള താളിപ്പൊന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് കടുകും കുറച്ച് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യമൊക്കെ കറിവേപ്പിലേക്ക് ഇട്ട് കൊടുത്തിരുന്നു. പിന്നെ ഞാൻ ആലോചിച്ചു, പിന്നെ ഈ പച്ച കളറിലുള്ള ഇലയ്ക്ക് എന്തിനാണ് ഈ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്? പിന്നെ ഞാനിപ്പോഴൊന്നും കറിവേപ്പില ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. ഇട്ട് കൊടുക്കാറുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇനിയിപ്പോൾ ഇതാ ഇത് താളിപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടച്ച് വെക്കുകയാണ് കേട്ടോ. അടച്ച് വെച്ച് കഴിഞ്ഞാൽ അതിലെ ആ ഒരു സ്മെല്ലൊക്കെ അല്ലേ താളിപ്പിൻ്റെ, അതൊക്കെ ആ കറിയിലോട്ട് ഇറങ്ങിക്കോളും. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി നേരത്തെ മീൻ എടുത്തിരുന്നില്ലേ, അത് ഇതാ നന്നാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് മസാല പുരട്ടിയെടുക്കുകയാണ് കേട്ടോ. എപ്പോഴും സിലോപ്പി മീൻ വാങ്ങുമ്പോൾ അതിൻ്റെ തോല് കളയുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതിന് തോല് കളയാതെയും ചെയ്യും. എനിക്ക് തോല് കളഞ്ഞിട്ടാണ് കേട്ടോ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. തോല് ചെത്തിയെടുക്കുമ്പോൾ നമുക്ക് അത് സിലോപ്പി മീനാണ് എന്ന് തന്നെ നമുക്ക് തോന്നാറില്ല. അപ്പോൾ അതാ അങ്ങനെ മസാലയൊക്കെ പുരട്ടി വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെച്ചു. അതിന് ശേഷമാണ് കേട്ടോ അപ്പോൾ ഇത് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അതാ എണ്ണയൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതാ ഓരോ മീനുകളായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മീനൊക്കെ പൊരിച്ച് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ റേമോള് പറഞ്ഞു എനിക്ക് കേക്ക് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ കുറേ ദിവസമായിട്ടോ ഞാൻ ഈ ബീറ്ററൊക്കെ എടുത്തിട്ടൊന്ന് പൊടി തട്ടി എടുക്കാമെന്ന് കരുതി. കുറേ ആയി ബീറ്റർ വെച്ചിട്ട് കേക്ക് ഉണ്ടാക്കിയിട്ടും കുറേ ആയി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ബീറ്റർ വെച്ചിട്ടൊക്കെ കേക്ക് ഉണ്ടാക്കിയിരുന്നതാണ്. പിന്നെ തനിമോളൊക്കെ ആയി പിന്നെ എനിക്കതിനുള്ള സമയമൊന്നും കിട്ടാറില്ല. ഇപ്പോഴാണ് കേട്ടോ ഞാൻ പിന്നെ ബീറ്റർ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും കേക്ക് ഉണ്ടാക്കാൻ വെച്ച് കരുതി ഈ ബീട്രൂട്ട് ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. മിക്സിയുടെ ജാറിലല്ല, ഇത് മിക്സിയുടെ ജാറിലും ചെയ്തെടുക്കുക. അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇനി വേണ്ടവർ പറഞ്ഞാൽ മതി, ഞാനിനി ഒന്നുകൂടി ഇടാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ദാ ഒരു ബൗളിലോട്ട് 3 മുട്ടയും 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ബീറ്റ് ചെയ്തെടുക്കുക. നമ്മൾ എത്രത്തോളം ഫ്ലഫി ആയിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നോ അത്രത്തോളം നമുക്ക് കേക്കും നല്ല ഫ്ലഫി ആയി തന്നെ വരും കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ നന്നായി തന്നെ ഇതാ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു കൂടിപ്പോയ ഒരു 5 മിനിറ്റോളം നമുക്കിത് നന്നായി തന്നെ ഹൈ സ്പീഡിലിട്ടിട്ട് വേണം ബീറ്റ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ, ഞാൻ പൊടികളൊന്നും അരിച്ച് വെച്ചില്ലല്ലോ എന്ന് കേട്ടോ. പണി ചെയ്യുന്നതിൻ്റെ ഇടയിലൊന്ന് തിരിഞ്ഞ് നോക്കിയപ്പോഴാട്ടോ ഒരു സംഭവം കണ്ടത്. തനിമോള് വേസ്റ്റ് കോട്ടൻ്റെ ഉള്ളിൽ കുടുങ്ങിയിരിക്കുകയാണ് കേട്ടോ. അവൾക്ക് എണീക്കാനേ പറ്റുന്നില്ല. അപ്പോൾ ഇരുന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ എണീപ്പിക്കാനായിട്ട് നോക്കി, അവൾക്ക് എണീക്കാൻ പറ്റുന്നില്ല. കൈയൊക്കെ പിടിച്ച് എണീപ്പിക്കാനായിട്ട് നോക്കി കേട്ടോ.
വാ. നീക്കി നീക്കേ. പിടിക്കേ. വട്ട കുലുങ്ങല്ലാണ്ട് അവൾക്ക് പേടിയാവണു വീഴോന്ന്.
അങ്ങനെ ഇപ്പം ദാ എങ്ങനെയൊക്കെയോ വലിച്ചെടുത്തിട്ട് പുറത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ അവളവിടെ നിന്ന് കളിച്ചു കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ദാ ഇനിയിപ്പോൾ ഇതിലേക്കുള്ള പഞ്ചസാര കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പഞ്ചസാര എടുത്തിരിക്കുന്നത് 3/4 കപ്പ് അളവിലുള്ള പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 3 മുട്ടയ്ക്ക് 3/4 കപ്പ് അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായി തന്നെ ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. പഞ്ചസാര പൊടിക്കേണ്ടെന്ന് ആവശ്യമില്ല ബീറ്ററിൽ ചെയ്യുന്ന സമയത്ത്. പൊടിച്ചില്ലെങ്കിലും നമ്മൾ നന്നായി ബീറ്റ് ചെയ്യുന്ന സമയത്ത് അത് അതിൽ മിക്സ് ആയിക്കോളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒന്നായിട്ട് ഇട്ട് കൊടുക്കാതെ കുറച്ച് കുറച്ചായിട്ട് മാത്രം നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ പൊടികൾ അരിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ടുള്ള അരിപ്പയും പ്ലേറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ ബീറ്റർ ഒരു സൈഡ് വെച്ചു കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ചെറിയ ഉരലില്ലേ, നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കുന്നത്, അതൊന്ന് അടുത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അവിടെ ആക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ, വീഴാത്ത വിധം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇങ്ങനെയൊക്കെ മറന്നു പോയാൽ എന്തെങ്കിലും അർജൻറ്റ് പണികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. ബീറ്റ് ആവാനായിട്ട് അതവിടെ വെച്ച് കൊടുക്കും, എന്നിട്ട് അപ്പുറത്ത് പൊടികൾ അരച്ചെടുക്കും. അങ്ങനെ ചെയ്യാറ്. ഇതാകുമ്പോൾ എളുപ്പത്തിൽ ചെയ്യാമല്ലോ. പിന്നെ അറിയാത്തവർ ചെയ്ത് നോക്കരുത് കേട്ടോ, ചിലപ്പോൾ പെട്ടെന്ന് തെറിച്ച് പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഞാൻ ഇതുപോലെ ചെയ്ത് നോക്കിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് നോക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പൊടികൾ എത്ര എടുത്തിരിക്കുന്നത് എന്ന് വെച്ചാൽ 240 ml measuring കപ്പിൽ 1 കപ്പ് മൈദ, 1 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയുമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായി അരിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴേക്കും എന്താ നമ്മളെ മുട്ടയൊക്കെ നന്നായി തന്നെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കൊരു 1/4 കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നന്നായി ബീറ്റ് ചെയ്തെടുക്കരുത്, ജസ്റ്റ് ഫസ്റ്റിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഓയിൽ ജസ്റ്റ് ഒന്ന് മിക്സായി കിട്ടിയാൽ മാത്രം മതി. ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒരുപാട് ബീറ്റ് ചെയ്തെടുക്കരുത് കേട്ടോ.
അപ്പോൾ ഇതാ നന്നായി തന്നെ ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ഒന്ന് അരിച്ചിടണം. പിന്നെ പൊടികൾ ബീറ്ററിലും ചെയ്തെടുക്കാം, പക്ഷെ ഞാൻ ബീറ്ററിൽ ചെയ്യുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ബീറ്ററിൽ ചെയ്തിട്ട് എനിക്ക് ശീലമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ ചെയ്യാറില്ല. ഇനി എന്തായാലും ഇത് കേക്ക് പൊന്തി വരാതെ എങ്ങാനും ഇരുന്നാലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ പൊടികൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങോട്ട് ഓവർ മിക്സ് ചെയ്യരുത്, ഇതുപോലെ ഓരോ സൈഡിൽ നിന്നും മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റ് ഇട്ട് കൊടുത്തു, ഇനി സെക്കൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ 3 സ്റ്റെപ്പായിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്, എന്നാലേ നന്നായി തന്നെ മിക്സായി കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ എത്രത്തോളം മുട്ട ബീറ്റ് ചെയ്യുന്നോ അതിനനുസരിച്ച് നമ്മുടെ കേക്കും നല്ല ഫ്ലഫി ആയിട്ട് വരും, നല്ല സോഫ്റ്റ് ആയിട്ട് വരും. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയ കേക്ക് വായിലിട്ടപ്പോൾ തന്നെ അലിഞ്ഞു പോകുന്ന ടൈപ്പ് കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ പൊടികളെല്ലാം തന്നെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഏത് പാത്രത്തിലാണോ കേക്ക് ബേക്ക് ചെയ്യുന്നത് ആ പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് ജസ്റ്റ് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ മൈദ കൂടി ഇട്ടിട്ട് ജസ്റ്റ് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ബാറ്റർ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് വല്ല ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ജസ്റ്റ് ഈർക്കിളി ആയാലും മതി. ഞാനൊരു പപ്പടക്കമ്പിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതാ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിലുള്ള എയർ ബബിൾസ് ഇല്ലേ, അത് മുഴുവനായിട്ട് പോയി കിട്ടാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എയർ ഹോളൊന്നും ഇല്ലാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. ഇനി ഇത് നന്നായി തന്നെ ഇതുപോലെ ടാപ്പ് ചെയ്തെടുക്കുക കേട്ടോ. ടാപ്പ് ചെയ്യുമ്പോൾ തന്നെ എയർ ബബിൾസൊക്കെ പുറത്തേക്ക് വരും കേട്ടോ. ഇനിയിപ്പോൾ ഇത് 5 മിനിറ്റ് നേരം ഞാനൊന്ന് പ്രീ ഹീറ്റ് ചെയ്ത പാത്രത്തിലോട്ട് ഇറക്കി വെക്കുന്നുണ്ട്. അതായത് 5 മിനിറ്റ് നേരം നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പാത്രം ഒന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് റിങ് വെച്ചിട്ട് അതിലേക്ക് ബാറ്റർ ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബാക്കി 30 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. മൊത്തം നമ്മൾ 35 മിനിറ്റാണ് എടുത്തത്. അപ്പോഴേക്കും നമുക്കിതാ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല ഹൈറ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇനി ഇത് നന്നായി തന്നെ ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതാ ഇതുപോലെ സ്പാച്ചുലയോ ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് കത്തി കൊണ്ട് തന്നെ വിടുത്തിയെടുത്താലും മതി. നമുക്ക് കത്തി കൂടി വെക്കേണ്ട ആവശ്യമില്ല, ഫുള്ളായിട്ട് വിട്ട് വന്നിട്ടുണ്ടാകും. എന്നാലും ജസ്റ്റ് നമ്മളൊന്ന് ആക്കി കൊടുക്കുന്നു എന്നുള്ളൂ. അതാ കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. നന്നായി തന്നെ ചൂടാറിയതിന് ശേഷം മാത്രം എടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നേരെ അതിൽ നിന്ന് വിട്ട് കിട്ടില്ല കേട്ടോ.
അപ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ, എത്രത്തോളം ഹൈറ്റ് വന്നിട്ടുണ്ട്, എത്രത്തോളം സോഫ്റ്റ് ആയിട്ടുണ്ടെന്ന് നമുക്ക് കട്ട് ചെയ്ത് നോക്കിയാൽ തന്നെ അറിയാം. ഈ കേക്ക് കണ്ടാൽ തന്നെ കട്ട് ചെയ്യാനേ തോന്നില്ല കേട്ടോ, അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിരുന്നു. കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, നല്ല ഹൈറ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ആദ്യമായിട്ടൊക്കെ ഞാൻ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് എന്തായി എന്തായി എന്നുള്ള ക്യൂരിയോസിറ്റി ആവും കേട്ടോ. അതുകൊണ്ടൊരു 30 മിനിറ്റ് ആകുമ്പോഴേക്കും ഞാൻ പെട്ടെന്ന് തുറന്ന് നോക്കും. അപ്പോഴേക്കും പൊന്തി വരുന്നത് കാണുമ്പോൾ ഹായ് എന്നുള്ളൊരു ലെവലായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ കാണാം അത് മുഴുവനായിട്ടും കുഴിഞ്ഞ് പോയിട്ടുണ്ടാകും. എന്താണെന്ന് വെച്ചാൽ അത് ശരിക്കും 30 മിനിറ്റ് 35 മിനിറ്റിന് ശേഷമേ നമുക്ക് തുറന്ന് നോക്കാനായിട്ട് പാടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കും കേട്ടോ. പിന്നെ പിന്നെ എനിക്കത് മനസ്സിലായതിന് ശേഷമാണ് ഞാൻ കറക്റ്റ് 40 മിനിറ്റ് വരെ ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ട് വെക്കും. അപ്പോൾ നന്നായി തന്നെ പൊന്തി വരും. ആ പൊന്തി വരുന്നത് കാണുമ്പോൾ തന്നെ നമ്മുടെ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അത്രയ്ക്ക് സന്തോഷമായിരിക്കും കേക്ക് പൊന്തി വന്നാലുള്ള സന്തോഷം. അപ്പോൾ അത് ആ കേക്കൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.